നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി അഞ്ചാം തീയതി kollam കല്ലുവാതുക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. രാവിലെ ഒമ്പത് മണിയായി കാണും. അതായത് വിളിച്ചയാൾ പറഞ്ഞത് ഇതാണ്: ഊഴായിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് സുദർശനം പിള്ള എന്ന് പറയുന്നയാളുടെ പറമ്പിൽ ഒരു നവജാത ശിശുവിനെ ഉപേക്ഷിച്ചിട്ടുണ്ട്. അതായത് ജനിച്ചിട്ട് മണിക്കൂറുകൾ മാത്രമുള്ളൊരു കുഞ്ഞാണ്. സർ, ജീവനുണ്ട്, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ആ കുഞ്ഞിനെ എടുത്ത് സംരക്ഷിക്കോ, ഞങ്ങളിതാ എത്തിപ്പോയി എന്ന് പറഞ്ഞിട്ട് പോലീസ് അപ്പോൾ തന്നെ ആംബുലൻസിന് വിവരം അറിയിക്കുന്നു. ആംബുലൻസുമായിട്ടാണ് പോലീസ് അവിടെ എത്തിയത്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ ആ കുഞ്ഞിനെയും കൊണ്ട് ആംബുലൻസ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പാഞ്ഞു. പക്ഷേ അവിടെയൊന്നും പറഞ്ഞു പെട്ടെന്ന് എസ് ഐ ടിയിലേക്ക് പോകാൻ വേണ്ടി പറഞ്ഞിട്ട് അങ്ങനെ നേരെ തിരുവനന്തപുരം എസ് ഐ ടിയിലേക്ക് വിടുകയാണ്. ഏതായാലും നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ കുഞ്ഞും അവിടെ എത്തുമ്പോഴേക്കും മരിച്ചുപോയി എന്നുള്ളതാണ്. അതിനുശേഷം അതിൻ്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് കരിയില ഈ ശ്വാസകോശത്തിൽ കയറിയിട്ടാണ് മരിച്ചത് എന്നാണ്. ഏതായാലും പോലീസ് അതിനുശേഷം അന്വേഷണം ആരംഭിച്ചു. കാരണം ഇതാരാണ് ഈ കടുങ്കൈ ചെയ്തത്, ആരാണിത് ഉപേക്ഷിച്ചത് എന്നൊക്കെ അറിയണമല്ലോ. പക്ഷേ ഇത് പറയുന്നതിന് മുമ്പേ ഞാൻ ഒരു കാര്യം പറയാം. ഈ ഒരു ഈ സംഭവം കേൾക്കുമ്പോഴേ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതെന്ന് പറഞ്ഞാൽ ഈ വിനീത് ശ്രീനിവാസൻ്റെ ഒരു സിനിമയുണ്ടായിരുന്നു, വടക്കൻ സെൽഫി എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ അകത്ത് ഇതുപോലെയുള്ളൊരു കഥ തന്നെയാണ്. പക്ഷേ അതിൻ്റെ അകത്ത് ആൾ ആൾനാശങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് എന്ന് പറയുന്ന മൂന്ന് ജീവനുകളാണ് പോയത് എന്നുള്ളതാണ്. അതുപോലെയൊരു സംഭവമാണ് അവിടെ നടന്നിരിക്കുന്നത്. അത് വഴിയെ നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതായത് അവിടെയുള്ള ഈ സ്ത്രീകൾ ആരെങ്കിലും ഗർഭിണിയായിട്ടുണ്ടോ, ഇനി ആരെങ്കിലും അവിഹിതം ഗർഭം ധരിച്ചതാണോ എന്നുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ്. അങ്ങനെ അവിടെയുള്ള സ്ത്രീകളെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പരിശോധിച്ചു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടത്തിച്ചുകൊണ്ട് ഇവർ ചോദ്യം ചെയ്തു എന്നുള്ളതാണ്. സംശയമുള്ളവരെയൊക്കെ നടത്തിച്ചുകൊണ്ട് ചോദ്യം ചെയ്തു. പിന്നെ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് തന്നെ പരിശോധിപ്പിച്ചു. അതായത് സുദർശനം പിള്ളയുടെ വീട്ടിലുള്ള മകളും മകളുടെ ഭർത്താവും അതുപോലെ തന്നെ രണ്ട് വയസ്സായ ഒരു കുഞ്ഞും സുദർശനം പിള്ളയും ഭാര്യയും മാത്രമാണ് താമസിക്കുന്നത്. ഈ മകളാണ് ഇതാദ്യം കണ്ടത് എന്നുള്ളത് കൊണ്ട് മകളെ ഈ ചോദ്യം ചെയ്യലിൽ നിന്നൊക്കെ വിട്ട്, അതായത് മകളെ അധികം ചോദ്യമൊന്നും ചെയ്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടി തന്നെ, ഈ ഒരു യുവതി തന്നെയാണ് ഈ കുഞ്ഞിനെ വാരിയെടുത്തിരിക്കുന്നത്. അങ്ങനെ പിന്നെ ബാക്കിയുള്ള എല്ലാവരെയും അവിടുന്ന് ചോദ്യം ചെയ്യുന്നു. അതുപോലെ പിന്നെ സംശയമുള്ളവരെ പരിശോധിക്കുന്നു. അങ്ങനെ ഒരു ആറ് മാസമായിട്ടും പോലീസിന് യാതൊരു തുമ്പും ലഭിച്ചില്ല. ഒരു ദിവസം കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ ഇരുപത്തി രണ്ടാം തീയതി പോലീസ് വണ്ടി, ഒരു രണ്ട് പോലീസ് വണ്ടി സുദർശനം പിള്ളേൻ്റെ വീട്ടിൻ്റെ അവിടെ നിർത്തുന്നു. പെട്ടെന്ന് തന്നെ അതിൽ നിന്നും പോലീസുകാർ എല്ലാവരും ഇറങ്ങി വരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സുദർശനം പിള്ളയുടെ മകൾ രേഷ്മയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ പറഞ്ഞു ഇവളാണ് പ്രതി എന്ന് പറയുകയാണ്. ഏതായാലും സുദർശനം പിള്ളയും അതുപോലെ അദ്ദേഹത്തിൻ്റെ മരുമോനും പിന്നെ എന്ന് പറഞ്ഞാൽ ഈ അമ്മയും ഒക്കെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ രേഷ്മയാണ് പ്രസവിച്ചത് എന്ന് ഇവർക്കാർക്കും അറിയില്ല. അതായത് ഈ സ്വന്തം ഭർത്താവിന് പോലും അറിയില്ല രേഷ്മ ഗർഭിണിയാണെന്ന്.
ഈ രേഷ്മ ഗർഭിണിയായിരുന്നു. ഗർഭിണിയായത് സ്വന്തം ഭർത്താവിൽ നിന്നും തന്നെയാണ്, അല്ലാതെ കാമുകനിൽ നിന്നോ അവിഹിത ഗർഭം ഒന്നുമല്ല. പിന്നെ എന്തിനാണ് ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ചത്? ആരോടും പറയാതിരുന്നത് എന്തിന്? അതാണ് പോലീസിനെ കുഴക്കിയത്. ആ ചോദ്യം ചെയ്യലിൽ പോലീസിനെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കിട്ടിയത്. അതായത് ഈ രേഷ്മ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭർത്താവിൽ നിന്ന് തന്നെ ഗ- ഗർഭിണിയായി. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഗർഭം അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ബെൽറ്റുകൾ കെട്ടിയിട്ടും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ പണികളൊക്കെ നല്ല സ്പീഡിൽ തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ആർക്കും അറിയില്ല ഗർഭിണിയാണെന്ന്, ആർക്കും ഒരു സംശയവുമില്ല. അങ്ങനെ അന്നത്തെ ദിവസം രാവിലെ ആറ് മണിയോട് കൂടിയിട്ടാണ് ബാത്റൂമിൽ പ്രസവിക്കുന്നത്. പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നേരെ കുഞ്ഞിനെ അവിടെ കൊണ്ടുപോയി കിടത്തുകയും ചെയ്തു. അങ്ങനെ തിരിച്ചു വന്നിട്ടാണ് അയ്യോ ഒരു കുഞ്ഞിവിടെ കിടക്കുന്നേ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൂവുകയും ഭർത്താവടക്കമുള്ള എല്ലാവരും ഓടി വരികയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോഴേക്കും തന്നെ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിരുന്നു. അതാണ് ഒമ്പത് മണിയോട് കൂടിയിട്ടാണ് ഈ രേഷ്മ വിളിച്ചു കൂവുന്നത്, ഇവിടെ ഒരു കുഞ്ഞ് കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അതുവരെ ഈ വീട്ടുകാരുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തിനാണിത് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ ഫേസ്ബുക്കിലൂടെയുള്ള കാമുകൻ പറഞ്ഞിട്ടാണെന്ന്. അതായത് ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ കാമുകൻ പറഞ്ഞൊരു കാര്യമുണ്ട്, വീട്ടുകാരറിയരുത്, ഭർത്താവ് അറിയരുത്, പ്രസവിച്ചു കഴിഞ്ഞാൽ ഉപേക്ഷിക്കുക എന്നാണ് കാമുകൻ പറഞ്ഞത്. കാരണം നമുക്ക് ഒരുമിച്ച് ജീവിക്കേണ്ടതാണ്. കാമുകൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കാമുകൻ്റെ പേര് അനന്തു എന്നാണ്. ഫോട്ടോയുണ്ടോ? ഇല്ല. ഫോൺ നമ്പറുണ്ടോ? ഇല്ല. ഇതുവരെ സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ കമ്മ്യൂണിക്കേ കമ്മ്യൂണിക്കേറ്റ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഈ ഫേസ്ബുക്കിലൂടെയുള്ള ചാറ്റിങ് മാത്രം, വേറെ ഒരു വിവരവുമില്ല. ഏതാ നാട് എന്നറിയില്ല, എന്താ സംഭവം എന്നറിയില്ല, എങ്ങനെയുള്ള മനുഷ്യനാണെന്നറിയില്ല. അങ്ങനെ ഇതുവരെ കാണാത്ത കാമുകന് വേണ്ടിയിട്ട് സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിൻ്റെ ജീവൻ ഇല്ലാതാക്കി എന്നുള്ളതാണ്. അങ്ങനെ ഈ പോലീസ് കൂടുതൽ അന്വേഷണത്തിൽ പോലീസിനൊരു കാര്യം മനസ്സിലായി. ഇവരുപയോഗിക്കുന്ന സിമ്മ് പിന്നെ ആര്യ എന്ന് പറയുന്നൊരു യുവതിയുടേതാണ്. ആര്യയെപ്പറ്റി അന്വേഷിച്ചപ്പോഴേ ആര്യ ഈ പിന്നെ ഇവരുടെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ്. അങ്ങനെ ആര്യയോട് പറഞ്ഞു നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് പറയുകയാണ്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്ന് പറയുന്ന ദിവസം തന്നെ ഈ ആര്യയും അതുപോലെ തന്നെ ഇവരുടെ സഹോദരിയുടെ മകളായ ഗ്രീഷ്മയും ആത്മഹത്യ ചെയ്യുകയാണ്. അതും പോലീസിനൊരു വലിയൊരു തലവേദനയായി. കാരണം ഇവരെന്തിനാണ് ആത്മഹത്യ ചെയ്തത്? അതായത് ഇവരെയൊന്നും പ്രതികളാക്കിയിട്ടില്ല. ഈ സിമ്മിൻ്റെ കാര്യം ചോദിക്കാൻ വേണ്ടി മാത്രമാണ് ഇവരെ പിന്നെ വിളിച്ചു വരുത്തിയത്. പക്ഷെ അപ്പോഴേക്കും ഇവർ രണ്ടുപേരും ആത്മഹത്യ ചെയ്തു. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഗ്യാങ്ങാണ്. അതായത് പിന്നെ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ് അല്ലെങ്കിൽ സഹോദരിയുടെ മകളാണ് എന്നൊന്നുമില്ല. ഇവർ മൂന്ന് പേര് കട്ട ഫ്രണ്ട്സുകളാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. ഈ സഹോദരിയുടെ ഭാര്യ, ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. അങ്ങനെ ഈ പിന്നെ രണ്ടുപേരെന്തിന് ആത്മഹത്യ ചെയ്തു? അതിനുള്ള ഈ പിന്നെ അന്വേഷണം പിന്നീട് പോലീസ് നടത്തിയപ്പോഴേ ഈ രണ്ട് പേര്, അതായത് ഈ ആര്യയും ഗ്രീഷ്മയും കൂടിയാണ് ഈ പിന്നെ രേഷ്മയെ ചാറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് രേഷ്മ ഗർഭിണിയാണെന്നറിഞ്ഞു. ഗർഭിണിയായപ്പോൾ മുതൽ നീ ആ പിന്നെ ഗർഭം ആരോടും പറയരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ മോഹങ്ങൾ, അതായത് ഓരോ ദിവസവും ഇങ്ങനെ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് നമ്മൾ അവസാനം പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കണ്ടേ, അതിനു വേണ്ടിയിട്ട് നീ നിൻ്റെ കുഞ്ഞിനെയും ഭർത്താവിനെയും ഉപേക്ഷിക്കണം, അതുപോലെ തന്നെ ഈ കുഞ്ഞിനെയും ഉപേക്ഷിക്കണം, ഈ കുഞ്ഞ് പ്രസവിച്ചു കഴിഞ്ഞാൽ നീ എവിടെയെങ്കിലും ഉപേക്ഷിച്ചിരിക്കണം എന്നൊക്കെ നിർദ്ദേശം നൽകിയത് ഈ ആര്യയും അതുപോലെ തന്നെ ഗ്രീഷ്മയുമാണ്. ഇവർക്കിതൊരു ടൈം പാസ്സാണ്. അതായത് ഇവരിതുവരെ ഇത് പിന്നെ എന്നിട്ട് ഈ പിന്നെ ഉപേക്ഷിക്കുന്നത് വരെയും ഇത് തുറന്നു പറയാനോ അല്ലെങ്കിൽ ഞങ്ങളാണ് ഇത് ചാറ്റ് ചെയ്തതെന്ന് പറയാനോ നിന്നില്ല എന്നുള്ളതാണ്. അവസാനം പിടിക്കപ്പെടും എന്നായപ്പോഴേ തന്നെയും അറസ്റ്റ് ചെയ്യും, ഈ കുഞ്ഞിൻ്റെ മരണത്തിൽ ഞാനും കൂടി ഉത്തരവാദിയാണ്, ഞാൻ എന്നെയും കൂടി അറസ്റ്റ് ചെയ്യും എന്ന് തോന്നിയപ്പോഴാണ് ആര്യ ഗ്രീഷ്മയോടെല്ലാ കാര്യവും പറയുന്നത്. അപ്പോൾ ഗ്രീഷ്മക്കും പേടിയായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഗ്രീഷ്മയും ഇതിൽ പങ്കാളിയാണ്. അങ്ങനെയാണ് ഈ രണ്ടുപേരും ചേർന്ന് ഇനി പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ വയ്യ, അങ്ങനെ ഒരു ലെറ്റർ എഴുതി വെക്കുകയാണ്. ഭർത്താവിൻ്റെ കൂടെ താമസിച്ചിട്ട് മതിയായിട്ടില്ല, അതുപോലെ തന്നെ എൻ്റെ മകനെ നോക്കണമെന്ന് ആര്യ ഒരു ലെറ്റർ എഴുതി വെക്കുന്നു. അങ്ങനെയാണ് പോയിട്ട് ആര്യ ആത്മഹത്യ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇത് പിന്നെ ഈ രേഷ്മയുടെ ഭർത്താവിന് ഇതൊരു വലിയൊരു എന്താ പറയേണ്ടത് ഒരു ഒരു ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം ഉണ്ടാക്കി എന്നുള്ളതാണ്. കാരണം ഇത്രയും നാൾ കൂടെ കഴിഞ്ഞിട്ടും തൻ്റെ ഭാര്യ ഗർഭിണിയാണെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. അതുമാത്രവുമല്ല തന്നെ വഞ്ചിക്കുകയായിരുന്നില്ലേ. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ മൊബൈലിൽ ഇരുപത്തിനാല് മണിക്കൂറും ചാറ്റിംഗ് ആയിരുന്നു. അങ്ങനെ പലപ്പോഴും മൊബൈൽ എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെയും കുറച്ച് കഴിയുമ്പോൾ സങ്കടം തോന്നി ഇദ്ദേഹം മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെയും ഈ ചാറ്റിങ് തുടങ്ങിയത്. പിന്നീട് ഈ സജി പിന്നെ ഈ വ്യക്തി, അതായത് ഈ രേഷ്മയുടെ ഭർത്താവ് ഗൾഫിലേക്ക് പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഒരു മൊബൈൽ വാങ്ങിച്ചു കൊടുത്തത്. അതിലൂടെയായിരുന്നു പിന്നത്തെ ചാറ്റിങ് എന്നാണ് ഈ പിന്നെ ഭർത്താവ് അറിഞ്ഞത്. ഏതായാലും അതൊരു വലിയൊരു വിഷമം തന്നെ ആ ഒരു വ്യക്തിക്കുണ്ടാക്കി. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ മൂന്ന് ജീവനുകൾ ഈ ഒരു സ്ത്രീ കാരണം, അതായത് ഭർത്താവിനെ വഞ്ചിച്ച് ഇതുവരെ കാണാത്ത ഒരു കാമുകന് വേണ്ടിയിട്ടാണ് ഈ മൂന്ന് ജീവൻ പോയത് എന്നുള്ളതാണ്. മറ്റ് രണ്ടുപേരും എന്ന് പറഞ്ഞാൽ അവരും കുറ്റക്കാർ തന്നെയാണ്. അവർക്ക് പറയായിരുന്നു ഇത് ഞങ്ങൾ പ്രാങ്ക് ചെയ്യുന്നതാണ്. കാരണം പ്രാങ്ക് ചെയ്യുന്നതിനൊക്കെ ഒരു അതിരില്ലേ, ഇത്രമാത്രം വലിയ പ്രാങ്ക് ചെയ്യണോ? അതാണ് ഞാൻ പറഞ്ഞത്. ഈ വടക്കൻ സെൽഫി എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഇതേ കഥ തന്നെയാണ് അവിടെയും സംഭവിച്ചതെന്ന് പറഞ്ഞ ഒരു കാമുകനെ തേടി പോകുന്നതാണ്. കാമുകൻ അപ്പോഴേക്കും മരിച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞിരുന്നു. ഇവിടെ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ജീവനാശമുണ്ടായി, അതുപോലെ കുടുംബങ്ങൾ തകർന്നു. ഇനിയിപ്പോഴെന്ന് പറയുന്നത് രേഷ്മ ഇപ്പോഴും ജയിലിലാണ്. രേഷ്മയെ വേണ്ട എന്ന് തന്നെയാണ് ഭർത്താവ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളെയും കൂട്ടിയിട്ട് അദ്ദേഹം മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറ്റി മാറി. അതായത് ആദ്യം രേഷ്മയുടെ വീട്ടിലായിരുന്നു താമസിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ രേഷ്മയുടെ അച്ഛനും പറഞ്ഞിരിക്കുന്നത് എനിക്കിനി ഈ മകളെ വേണ്ട എന്നാണ്. ആ അച്ഛൻ തന്നെ പറയുകയാണ്, ഈ നിനക്ക് ഇത്രയും പ്രശ്നമുണ്ടെങ്കിൽ നീയും കൂടി അവരുടെ കൂടെ പോയി ചാടിക്കൂടായിരുന്നു എന്നാണ് പറഞ്ഞത്. അത് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. എല്ലാവരും വളരെ സൂക്ഷിക്കുക. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമാശ രൂപത്തിൽ കളിക്കുന്ന പല കളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ദുരന്തമാകും എന്നുള്ളതാണ്. അതുകൊണ്ട് പല പലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും മനസ്സ് ഒരുപോലെ ആയിരിക്കില്ല. അതാണ് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്. നന്ദി, നമസ്കാരം.